ഈ രണ്ട് ചെടിച്ചട്ടികളിൽ കാണുന്ന ചെടികളുടെ ഇലകൾ തമ്മിൽ പ്രകടമായ വ്യത്യാസം കാണാം. ഒന്നിൻ്റെ ഇല കടും പച്ച നിറമാണ്, മറ്റതിൻ്റെ ഇലകൾ ഇളം പച്ച നിറമാണ്. രണ്ടും എമറാൾഡ് ട്രീ, വേണമെങ്കിൽ മരതക മരം എന്നും പറയാം, ഇനത്തിൽപ്പെട്ട ചെടികളാണ്. നല്ല തിളക്കമുള്ള ഇലകളാണ് രണ്ടിനും. പക്ഷേ നിറത്തിൽ നല്ല വ്യത്യാസമുണ്ട്. തളിരിലകൾക്ക് ഇളം പച്ച നിറം ഉണ്ടാവുന്നത് സാധാരണയാണ്. പക്ഷേ ഈ കാണുന്ന തളിർ ഇലകളല്ല, സാധാരണ ഇലകൾ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ വ്യത്യാസം വന്നതെന്ന് ഊഹിക്കാൻ പറ്റുമോ?